സ്വീകരിക്കും. കേരളം, വയനാട് മാത്രമല്ല, ഈ സംസ്ഥാനം ഒട്ട് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെയും സ്വീകരിക്കും. അവർ ഈ ഫാസിസ്റ്റ് വർഗീയ മുന്നണിക്കെതിരായി അതിശക്തമായ പോരാട്ടം നയിക്കുന്നതിൻ്റെ മുന്നണി പോരാളിയാണ്. ഭയമില്ലാതെ, ഭീതിയില്ലാതെ, വിട്ടുവീഴ്ചകളില്ലാതെ വർഗീയതയുമായും ഫാസിസവുമായും ഏറ്റുമുട്ടുന്ന കോൺഗ്രസ് നേതാവാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി ഹൃദയപൂർവ്വം അവരെ സ്വാഗതം ചെയ്യുകയാണ് കേരളത്തിലേക്ക്.
जवाब दो। क्या जवाब है उसका? क्या सवाल क्या है भाई? अब जल्दी करनी पड़ेगी।
तो मैं नाराज थी इस देश से, मैं नाराज थी।
അങ്ങനെ പ്രിയങ്ക ഗാന്ധി എത്തുകയാണ് വയനാട്ടിലേക്ക്. തൻ്റെ പിതാവിൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്ത വയനാട്ടിലേക്ക്. അങ്ങനെ പ്രിയങ്ക ഗാന്ധി തൻ്റെ ആദ്യത്തെ മത്സരമാണ് വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നത്. ഇതിനു മുമ്പ് സഹോദരൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രിയങ്ക ഗാന്ധി എത്തിയിട്ടുള്ളത്. തൻ്റെ 19 വയസ്സിനിടയ്ക്ക് തൻ്റെ മുത്തശ്ശിയും അത് പിതാവുമൊക്കെ കൊല്ലപ്പെടേണ്ടി വരുന്ന, കാണേണ്ടി വന്ന ഈ ധീരവനിത അങ്ങനെ ആദ്യത്തെ മത്സരത്തിനായിട്ട് തിരഞ്ഞെടുത്തത് വയനാടാണ്. 2019 കിഴക്കൻ UPയുടെ ചുമതലയുണ്ടായിരുന്ന പ്രിയങ്ക ഗാന്ധി അന്ന് തൻ്റെ സഹോദരനടക്കം UPയിൽ പരാജയപ്പെടുന്ന കാഴ്ച കാണേണ്ടി വന്ന പ്രിയങ്ക ഗാന്ധി ഇനി ഒരിക്കലും കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് എല്ലാവരും പറഞ്ഞു, മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ കോൺഗ്രസിനെയാണ് ഉയർത്തെഴുന്നേൽപ്പിച്ച് ഒരു 100 സീറ്റിലധികമുള്ള ഒരു പാർട്ടിയായി മോഡിക്കെതിരെ നിൽക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് അങ്ങനെ വയനാട്ടിൽ തൻ്റെ സ്ഥാനാർത്ഥിത്വവുമായിട്ട് എത്തുന്നത്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച് വയനാട്ടിൽ നിന്ന് മോഡിക്കെതിരെ ഒരു ശക്തമായ സാന്നിധ്യമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വയനാട്ടിൽ മത്സരിക്കാൻ വന്ന പ്രിയങ്ക ഗാന്ധിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.